അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവർ ഈ പോസ്റ്റ് ഇട്ടതില്ലത് വല്ലാഹി സുമ്മ വല്ലാഹി വലിയ തട്ടിപ്പാണ് ഇവർ ചെയ്തത്. വലിയ തട്ടിപ്പ് ചെറ്റത്തരമാണിത് ഇവർ ഇവർ ഈ ചെയ്തു വെച്ചിട്ടുള്ളത്. സലഫിയത്തിന്റെ പേരും പറഞ്ഞിട്ട് ഈ ഈ ഗ്രൂ ഈ ചാനൽ നടത്തുന്ന ആൾക്കാർ ചെയ്തതില്ല ചെറ്റത്തരമാണ് ഇത്. മേൽപ്പുറം സലഫി പള്ളിയിൽ ഞാൻ ഞാൻ ആ പള്ളിയിൽ ഉണ്ടായതാണ്. ഈ ക്ലാസ് എടുക്കുമ്പോൾ ഞാനുണ്ട് അവിടെ. പിന്നെ അവിടെ ക്ലാസ് നടത്തിയത് ദഅവത്ത്, ഇസ്ലാമിലെ സലഫിയത്തിൽ എങ്ങനെ ദഅവത്ത് കൊടുക്കണ്ടേ, സാധാരണക്കാർക്ക് എങ്ങനെ ദഅവത്ത് കൊടുക്കണ്ടേ, കുടുംബക്കാർക്ക് എങ്ങനെ ദഅവത്ത് കൊടുക്കണ്ടേ, ഇതൊക്കെയാണ് അതിൽ ചർച്ച. അതിനെ കുറിച്ചിട്ട് ആൾക്കാരെ എന്നോട് പറഞ്ഞിട്ട് ഏത് നല്ല ക്ലാസ്സാണ്, നമ്മളല്ല ഇത്രയും കാലം ചെയ്തത് എന്താണ്, നമ്മളല്ല സ്വഭാവം എന്താണെന്ന്, ആൾക്കാരോട് എങ്ങനെ സ്വഭാവം എങ്ങനെ ഉണ്ടാവണ്ടേന്ന്, ബാക്കിയുള്ള ആൾ നമ്മളെ ജീവിതം കണ്ടിട്ടാണ് മാറണ്ടേ എന്നുള്ള രീതിയിലുള്ള ചർച്ച. അതാണ് ആ ക്ലാസ് കൊണ്ട് വന്നത്. അതാണ് നമ്മളെ ജീവിതം നോക്കുന്നു, നമ്മളെ ജീവിതം കണ്ടിട്ട് ബാക്കിയുള്ള ആള് എന്ത് പറഞ്ഞത് അത് തന്നെ ഒരു ദഅവത്താണെന്നുള്ള രീതിയിലെല്ലാം പറയുമ്പോഴാണ് ഒരു രണ്ട് സെക്കൻഡ്, ഇത് ഒന്നൊന്നര ഒന്നൊന്നേകാ മണിക്കൂറിന്റെ ഒരു വീഡിയോ ആണിത്. ഇതിൽ പത്തൊമ്പത് സെക്കൻഡ് ഈ ക്ലിപ്പ് ഇട്ടിട്ട് അതിൽ രണ്ടോ മൂന്നോ സെക്കൻഡിൽ ഒതുങ്ങുന്ന ഒരു സംഭവത്തെ എടുത്തിട്ട് ഇവരെന്ത് ചെയ്തത്, ഫുൾ ടൈറ്റിൽ ഇട്ടതാണ്. ഫുൾ ഒരു ടൈറ്റിലാക്കിയിട്ട് ഇവരിട്ടതാണ്, ഗാന്ധി ഗാന്ധി ദഅവത്തിന്റെ മാതൃക ഗാന്ധി എന്ന് പറഞ്ഞിട്ട്. സുബ്ഹാനല്ലാഹ്, അള്ളാനെ പേടിയില്ലാത്ത ആൾക്കാരാണ്. ഞാൻ ഇങ്ങനെ ഞാൻ നെട്ടിപ്പോ എങ്ങനെ ഒരാൾക്ക് സമസ്ത എല്ലാം ഉണ്ട് എന്താക്കുന്നുണ്ട്, കീറി മുറിക്കാറുണ്ട് വീഡിയോ, കീറി മുറിച്ചിട്ട് കട്ട് മുറിച്ചിട്ട് ഇടാറുണ്ട്. ഈ സെലഫികളാണെന്ന് പറയുന്ന ആൾക്കാർ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോ എന്തെന്ന് ഇവര് നമ്മൾ സെലഫിയത്തല്ലാത്തൊരു കാര്യം പറയോ, സെലഫിയത്തിൽ ഒതുങ്ങാത്തൊരു കാര്യം നമ്മൾ പറയും. ഇവർ ഇതേപോലത്തെ സംഭവമാണ് ഹിലാലിന്റെ വിഷയത്തിലിട്ടത്. നമ്മളെ ഹിലാൽ ഹിലാൽ സലീമിന്റെ വിഷയത്തിൽ ഇതേ സംഭവം ഇവരിട്ടിട്ട് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരത് ഇട്ട് കുറെ ആൾക്കാർ അതിനെതിര് പറഞ്ഞ് അത് ഹിലാലല്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർ ഡിലീറ്റ് ചെയ്ത്. ഇതേ സംഭവമാണ് നമ്മൾ പറഞ്ഞത്. ഞാൻ ഞാൻ കുറെ ആളോട് പറഞ്ഞ്, പിന്നെ വേറെ ഗ്രൂപ്പുകളിലിട്ട് കമന്റ് ഇട്ട് കമന്റ് എടുത്തിട്ട് ഡിലീറ്റ് ചെയ്യുന്നു. ഇതൊക്കെ ഇട്ടിട്ട് ശേഷം അവരെന്താക്കിയത്, അതെടുത്തിട്ട് ഡിലീറ്റ് ചെയ്തത്. ഇങ്ങനെ ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്യുന്ന, പിന്നെ കമന്റ് ഡിലീറ്റ് ചെയ്യുന്നെങ്കിൽ ഇവർക്ക് ഇത്ര പേടി എന്തേന്ന്? കമന്റ് ഡിലീറ്റ് ചെയ്യുന്ന എന്തിന്? ഇവർക്കത് ശരിയാണ്, ഹക്കാണ് അവരിട്ടതെങ്കിൽ പിന്നെ കമന്റ് അതിൽ വെച്ചൂടെ? നമ്മളതിൽ തെറി പറയുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ അതിൽ, അതിലെ വസ്തുത പറഞ്ഞതല്ലേ. പള്ളിയിൽ അവിടെ ഇരുന്ന ആൾക്കാർക്കല്ലേ ഇതിന്റെ വസ്തുത അറിയുന്നത്. അതല്ലാണ്ട് എന്താണ് ഇത്? ഇത് എനിക്ക് വിഷമം വരുന്ന സംഭവം എന്താ അറിയോ? അതായത് വീഡിയോ ഇപ്പൊ ഇത് ഇതെന്ന് പറയുന്നത് ഇടയിലുള്ള ഒരു സംഭവമാണ്, ഫസ്റ്റോ ലാസ്റ്റോ ഉണ്ടതല്ല, ഇടയിലുള്ള സംഭവമാണ്. ഇവൻ ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഇത്ര പാ പാർട്ട് കണ്ടിട്ടുണ്ടാവണം എനിക്ക് ഈ ഒരു സംഭവം അറിയാൻ വേണ്ടിയിട്ട്, ഈ ഇട്ടവനും. ഇല്ലെങ്കിൽ എങ്ങനെയാണ് അറിയുന്നത് ഇതിവിടെ ഉണ്ട്? അപ്പോൾ തെറ്റ് കണ്ടുപിടിക്കാൻ മാത്രം നോക്കി നടക്കുന്നത് റമദാൻ മാസത്തിൽ സലഫി പള്ളിയിൽ സലഫി ദർസ്, ജനങ്ങൾക്ക് സലഫിയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ദർസ് വെക്കുമ്പോഴത്തേക്ക് അതിൽ തെറ്റ് കണ്ടുപിടിക്കാനും നിൽക്കാനും കുറെ ആൾക്കാർ. അള്ളാഹു മുസ്തആൻ, അള്ളാഹുവിനെ പേടിക്കട്ടെ ഇവര്.